ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നമുക്കിന്നൊരു ചിക്കൻ റെസിപ്പി ആവാമല്ലേ, ഫ്രൈഡേ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ആദ്യം തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലോട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും കുറച്ച് ചിക്കൻ മസാലയും കുറച്ച് കബാബ് പൗഡറും അതിലോട്ട് തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ ചില്ലി പേസ്റ്റ്. ഈ ചില്ലി പേസ്റ്റിൻ്റെ റെസിപ്പി ഞാനൊരു ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സായി വരുമ്പോൾ ഇതിലോട്ട് ഒരു 2-3 സവാള, മീഡിയം സൈസ് സവാള അരിഞ്ഞത് ഇതുപോലെ ചേർത്ത് കൊടുക്കാം, നീളത്തിലരിഞ്ഞത്. അതിലോട്ടൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, 2-3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഇതുപോലെ ഞെരടി ഞെരടി മിക്സ് ചെയ്ത് കൊടുക്കണം കൈകൊണ്ട്. എന്നിട്ട് ഇത് നമുക്കൊരു ഹാഫ് ആൻ അവർ വെക്കണം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഒരു ചീഞ്ചട്ടിയിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മിക്സ് മൊത്തത്തിലങ്ങ് ഇട്ടുകൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് അടച്ചൊന്ന് വേവിച്ചെടുക്കണം. വെന്ത് വരുമ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ തെളിഞ്ഞ് വരും. ഈ വെള്ളം വറ്റിച്ച് വേണം നമുക്ക് ഇതിനെ പെരട്ടിൻ്റെ പരുവാക്കാൻ. അതിന് വേണ്ടി ഞാനിതിലോട്ട് 2 മീഡിയം സൈസ് തക്കാളി അരിഞ്ഞതും 1 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ഒന്ന് വീണ്ടും വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വീണ്ടും കുറച്ച് വെള്ളം വറ്റി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ കുരുമുളകും ഉപ്പും കൂടി ചേർത്ത് വീണ്ടും വറ്റിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് വീണ്ടും വറ്റിച്ചെടുക്കാം. ആ തളയുടെ സൗണ്ട് കേൾക്കുന്നില്ലേ? ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ട് തീയൊന്ന് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ വറ്റി നല്ല പരുവായി വന്നിട്ടുണ്ട്. ഇനിയും വറ്റണമെങ്കിൽ ഇനിയും വറ്റിക്കാട്ടാ. പക്ഷേ ഇത് തണുത്ത് വരുമ്പോൾ ഇതുപോലെ ആയിക്കിട്ടും. ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് ചപ്പാത്തിക്കൊപ്പമോ പൊറോട്ടയ്ക്കൊപ്പമോ ഒക്കെ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാം. ഡിന്നർ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.